Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്, എത്രമാത്രം ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു? How deeply they are missing you. അവർ എത്രമാത്രം ആഴത്തിലാണ് നിങ്ങളെ പ്രണയിക്കുന്നത്, നിങ്ങളെ മിസ് ചെയ്യുന്നത്. ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്, എത്രമാത്രമാണ് അവർ നിങ്ങളെ മിസ് ചെയ്യുന്നത്. How deeply they are missing you. എത്രമാത്രം ആഴത്തിൽ നിങ്ങളെ മിസ് ചെയ്യുന്നു, എത്രമാത്രം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. Angels, guardian angels, spiritual gods. ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു. ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നു, മിസ്സിങ് യു. അവരെത്രമാത്രം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. Okay, door to romance. Okay, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. ആ ഒരു സാഹചര്യത്തോട് ഈ വ്യക്തി ഫൈറ്റ് ചെയ്യുന്നു. മീൻസ് അവർ നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് വേണ്ടിയിട്ട് അവർ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ആൻഡ് then നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോയിരുന്നതാണ്. സ്റ്റാർട്ടിങ് ടൈമിൽ വളരെയധികം എനർജി ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് അവരിപ്പോൾ ഉള്ള സിറ്റുവേഷനിൽ അവർ ഒട്ടും തന്നെ ഹാപ്പി അല്ല എന്ന് കാണുന്നുണ്ട്. മേ ബി നിങ്ങൾക്കിടയിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, മറ്റൊരു വ്യക്തിയോ മറ്റൊരു സാഹചര്യമോ തന്നെ ആയിരിക്കാം റീസൺ ആയിട്ട് വന്നിട്ടുള്ളത്. ആ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി ഹാപ്പി അല്ല എന്നാണ് കാണുന്നത്. അതായത് അവർക്ക് നിങ്ങളെ അവരുടെ ലൈഫിൽ കൊണ്ടുവരണം, അട്രാക്റ്റ് ചെയ്തെടുക്കണമെന്ന് വളരെ ആഴത്തിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി അതിനു വേണ്ടി പരിശ്രമിക്കുന്നതും. കാരണം അത്രമാത്രമാണ് അവർക്ക് ആ ഒരു നിങ്ങളെ മിസ് ചെയ്യുന്നത്, അത്രയും ഒരു ലോസ് ഫീലിംഗ് ആണ് അവർക്കുള്ളത്.
അവർക്കറിയാം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളിൽ മാത്രമാണ് അവർ life എൻജോയ് ചെയ്തിരുന്നത്, അത്രയും ഒരു ഹാപ്പിയസ്റ്റ് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവർ അത്രയും അത്രയും നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അവരുടെ ലൈഫിൽ ഉള്ള ഒരു സന്തോഷങ്ങളിലും അവർക്ക് അവരുടെ ജീവിതത്തിലെ ഒരു സംതൃപ്തി അവർക്ക് ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിക്കുകയാണ്, നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ശ്രമിക്കുകയാണ്. ഡോർ ടു റൊമാൻസ് ആണ് നമുക്ക് മാസ്റ്റർ കാർഡ് തന്നെ ലഭിച്ചിട്ടുള്ളത്. That means definitely നിങ്ങൾക്കിടയിലുള്ള നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാനുള്ളൊരു ടൈമാണിത്, ഒരു ഡിവൈൻ ടൈമാണിത്. ഈ ഒരു കാർഡ് നിങ്ങൾ കാണുന്ന നിമിഷം അല്ലെങ്കിൽ ഈ ഒരു കാർഡ് നിങ്ങൾ കാണാനിടയാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള ഒരു സെപ്പറേഷൻ എൻഡാവുന്നു എന്നുള്ള ഒരു എനർജി നിങ്ങൾക്ക് ഉണ്ടാവുന്നു. തീർച്ചയായിട്ടും ആ ഒരു മാറ്റം നിങ്ങളിൽ വന്നു ചേരും. ഈ ഒരു റീഡിങ് കേൾക്കുന്ന സമയത്ത് തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ളൊരു കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഓക്കെ, ആൻഡ് then yes, ഒരുപാട് പേര് എതിർക്കുന്ന തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയാണ് പലർക്കും. ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് മറ്റു വ്യക്തികളുടെ അംഗീകാരമോ അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ കാരണം നഷ്ടമാകേണ്ട റിലേഷൻഷിപ്പ് അല്ല ഇത്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ ഈ വ്യക്തി അവഗണിക്കാൻ ശ്രമിക്കുകയാണ്, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, നിങ്ങളോട് തുറന്ന് പറഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നം മാത്രമേ നിങ്ങൾക്കിടയിലുള്ളൂ എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തി തീർച്ചയായിട്ടും മറ്റെല്ലാ സാഹചര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് തയ്യാറെടുക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ഒരുപാട് പോസിറ്റിവിറ്റി നിറഞ്ഞ ഒരു സ്പ്രെഡാണ്. ഒരുപാട് പേർക്കും അവരുടെ ജീവിതത്തിന് തന്നെ ഒരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യം അവർ ഫേസ് ചെയ്യുന്നുണ്ട്, ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ കമ്മ്യൂണിറ്റി, അതായത് നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാസ്റ്റിലുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കാം. അതെല്ലാം നിങ്ങൾക്കിടയിലുള്ള ഒരു പ്രശ്നങ്ങളായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു കാർഡ് വന്നതിൽ വീണ്ടും പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് തരുന്നത്. കോണുകോപ്പി, അതായത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങൾ നേടിയെടുക്കുന്നൊരു ടൈമാണിത്. ഓക്കെ, അത്രയും പോസിറ്റിവിറ്റി നിറഞ്ഞ കാർഡാണ്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇതിൽ കൂടുതൽ നമുക്കിനി ക്ലാരിഫിക്കേഷൻ തരാനില്ല. യൂണിവേഴ്സ് തന്നെ ഒരുപാട് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട് റിലേഷൻഷിപ്പിൽ. എങ്കിലും ഈ വ്യക്തി ഇപ്പോൾ അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, അത്രയും ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരും, നിങ്ങളുമായിട്ട് റീയൂണിയൻ ഉണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ക്ലാരിഫിക്കേഷൻ, നിങ്ങളെ പ്രണയിക്കുന്നു. ക്ലാരിഫിക്കേഷൻ, ആഴത്തിൽ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ, പ്രണയിക്കുന്നുണ്ട്.
Yes, magician. Okay, again തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരാനുള്ള എല്ലാ തയ്യാറെടുപ്പിലുമാണുള്ളത്. വിത്തിൻ അവേഴ്സ് അതൊരു പോസിബിലിറ്റി ആയിട്ട് മാറുന്നതാണ്. ആ ഒരു മാജിക് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാനുള്ള ഒരു മാജിക്കൽ മൊമെൻ്റ് ആണിത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ കഴിയില്ല, അത്രയും നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. Okay, yes, then yes, definitely angelic സപ്പോർട്ടുള്ള, അത്രയും യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു സപ്പോർട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത് എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തി ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു വാല്യൂ അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. മേ ബി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ വ്യക്തി ഇത്രയും നിങ്ങളുടെ ആ ഒരു എന്താണ് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് അവർ മനസ്സിലാക്കിയിരുന്നില്ല, നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിഞ്ഞില്ല, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം സ്ഥാനമാണ് ഉണ്ടായിരുന്നത് എന്ന് ആ വ്യക്തി തിരിച്ചറിഞ്ഞിരുന്നില്ല. പക്ഷേ ഈ ഒരു മൊമെൻറ്റിൽ അവരത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പറഞ്ഞ മാറ്റങ്ങൾ നിങ്ങളിൽ ഉടനെ സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത്രയും നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരിക്കുക. ഓക്കെ, ഒരുപാട് പേരും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. ഓക്കെ, ഇതൊന്നും എൻ്റെ ലൈഫിൽ സംഭവിക്കില്ല, എനിക്ക് ഒരിക്കലും ആ വ്യക്തിയിൽ നിന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാവില്ല എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരു നിമിഷം നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ life തന്നെ മാറിപ്പോകുന്നതാണ്. നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നുള്ള, നിങ്ങൾ എന്താണോ ഈ വ്യക്തിയിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ആ വ്യക്തിയുടെ സ്നേഹം, കമ്മിറ്റ്മെൻറ്റ്, അറ്റൻഷൻ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു മാജിക്കൽ മൊമെൻറ്റിൽ ആ വ്യക്തിയെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ. ഓക്കെ, ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ലൈഫിലേക്ക് വന്നു ചേർന്നു, അതിന് ഞാൻ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. ഓക്കെ, ഒരുപാട് പേർക്കും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നേടിക്കൊടുത്തിട്ടുള്ള അഫർമേഷൻസ് ആണ്. ഓക്കെ, ഈ ഒരു അവസരത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു നിമിഷത്തിൽ ഈ വ്യക്തി നിങ്ങളോട് എന്തൊക്കെയാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് നോക്കാം. Intense desire to see you. Okay, നിങ്ങളെ അവർ നേരിട്ട് കാണാനായിട്ട് അത്രയും തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. Okay, I want reunion. Okay, എല്ലാം കണക്റ്റിംഗ് ആയിട്ടുള്ള മെസ്സേജാണ്. അവർ ഒരു റീയൂണിയൻ ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും. I try to hide my pain, I know you will understand me. അവരുടെ വേദന അവർ മറച്ചു വെക്കുകയാണ്. നിങ്ങൾ അവരെ മനസ്സിലാക്കും. ഈ ഒരു വേദന, അതായത് ഈ സെപ്പറേഷൻ അവർക്ക് കൊടുക്കുന്ന വേദന അത്രത്തോളം കഠിനകരമാണെന്ന് അവരാണ് നിങ്ങളെ അറിയിക്കുകയാണ്. I can't stop thinking about you. നിങ്ങളെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. My secret love for you. അവർ നിങ്ങളെ അത്രയും സീക്രട്ടായിട്ട് ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോലും നിങ്ങളെ സീക്രട്ടായിട്ടും പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്.
My heart is calling you. അവരുടെ ഹൃദയം നിങ്ങളെ വിളിക്കുന്നുണ്ട്. I know you trust me. നിങ്ങൾ അവരെ ട്രസ്റ്റ് ചെയ്യും എന്നവർ മനസ്സിലാക്കുന്നു. I know I am not deserving you. Okay, ഇങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. നിങ്ങളെ അവരർഹിക്കുന്നില്ല. അതായത് നിങ്ങൾ അത്രത്തോളം ഇൻറ്റൻസായിട്ട് പ്രണയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളെല്ലാ രീതിയിലും സിൻസിയർ ആയിരുന്നു ആ വ്യക്തി മനസ്സിലാക്കുകയാണ്. പക്ഷെ ആ വ്യക്തി പെർഫെക്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളെ അവർക്ക് നേടാനുള്ള അർഹത പോലുമില്ല അവർക്ക് എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. I can't see you crying. Okay, നിങ്ങളെ സങ്കടപ്പെടുത്താൻ അവരൊട്ടും ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല. അവർ കാരണം നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്, അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങളെ സങ്കടപ്പെടുത്താൻ അവർക്ക് കഴിയില്ല. I regret to hide truth from you. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ച് നിങ്ങളിൽ നിന്നും അകന്നു മാറിയതിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. I am waiting for positive response. Okay, നിങ്ങളിൽ നിന്നുള്ള പോസിറ്റീവ് റെസ്പോൺസിനായിട്ടാണ് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, let's see. Gardening. Gardening ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. പാസ്റ്റ് life കണക്ഷൻ, ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റ് life കണക്ഷൻ പലപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. 36 December month, letter S. Music, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് ഒരു കണക്ഷൻ തോന്നുന്നുണ്ട്. സെൻസിറ്റീവ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന ഒരു വ്യക്തിയാണ്, ഇമോഷണൽ ആകുന്ന വ്യക്തിയാണ്. spiritual പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. ലോയർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ലോങ് ഹെയർ ഉള്ള വ്യക്തികളുണ്ട്. 22, number 14, letter I, 26, 18, 29 and 13. Abroad, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അബ്രോഡുള്ള വ്യക്തിയായിരിക്കാം. Letter M, May month important ആണ്. Number 14, letter I, talkative ആയിട്ടുള്ളൊരു പേഴ്സൺ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. February month, craze on vehicles, ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തി ആയിരിക്കാം. 21, October month, this week, ഈ ഒരു week. And November month Libra, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണയോ സോഡിയാക് സൈൻ ലിബ്ര ആയിരിക്കാം. 12, letter P, number 5, letter O, tomorrow, January month important ആണ്. Number 17, letter H, letter C, number 8, number 9, letter V. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.